PAVARATTY പുളിഞ്ചേരി പാലം പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി ബണ്ട് നിർമ്മിച്ചതോടെ കോഴിത്തോട്ടിൽ മലിനജലം കെട്ടിക്കിടക്കുന്നു. പുളിഞ്ചേരി പാലം മുതൽ വിളക്കാട്ടുപാടം വരെയുള്ള ഭാഗത്താണ് മലിനജലം കെട്ടിക്കിടക്കുന്നത്. പുനർനിർമ്മിക്കുന്ന പാലത്തിനോട് ചേർന്നാണ് താൽക്കാലിക ബണ്ട് കെട്ടിയിരുന്നത്. എന്നാൽ വേനൽ മഴ പെയ്തതോടെ വെള്ളം ഒഴുകിപ്പോകാനുള്ള സംവിധാനം ഇല്ലാതെയായി. ഇതോടെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. പുല്ലുകൾ ചീഞ്ഞതിനാൽ വെള്ളത്തിന് കറുത്ത നിറവും ദുർഗന്ധവുമുണ്ട്. വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകാനും സാധ്യതയുണ്ട്. വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ ബണ്ടിന്റെ അടിയിലൂടെ പൈപ്പുകൾ സ്ഥാപിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും നടപ്പാക്കിയിട്ടില്ല. തോട്ടിൽ മലിനജലം നിറഞ്ഞതോടെ നൂറുകണക്കിന് കുടുംബങ്ങൾക്കാണ് ഭീഷണിയായിരിക്കുന്നത്. സമീപത്തെ കിണറുകളിലേക്ക് മലിനജലം വ്യാപിക്കുമോ എന്ന ആശങ്കയുമുണ്ട്. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പത്തു ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്.